കേരളത്തിൽ വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്ന ഒരു ഫലവൃക്ഷ കൃഷിയാണ് വാഴ. ഈ കൃഷിക്ക് പലതരത്തിലുള്ള യന്ത്രങ്ങൾ ഇന്ന് അത്യാവശ്യമാണ്. പ്രത്യേകിച്ച് വാഴ കന്ന് പറിച്ചെടുക്കാനും വാഴത്തട കഷ്ണങ്ങളാക്കി വെട്ടിമാറ്റുന്നതിനും അതുപോലെ തന്നെ വാഴക്കന്ന് നടാനുമുള്ള യന്ത്രങ്ങളുടെ ആവശ്യകത ഏറി വരുന്ന ഈ കാലഘട്ടത്തിൽ ഇതിനുള്ള ഏതെല്ലാം യന്ത്രങ്ങളാണ് എന്നുള്ളതാണ് ഈ വീഡിയോയിൽ പ്രദർശിപ്പിക്കുന്നത്. ഏറ്റവും ആദ്യം കുല വെട്ടിമാറ്റിയതിന് ശേഷം വരുന്ന വാഴത്തട ചെറു കഷ്ണങ്ങളാക്കി മാറ്റുക എന്നുള്ളതാണ്. അതിന് വിവിധ തരത്തിലുള്ള ചോപ്പറുകൾ ഇന്ന് ലഭ്യമാണ്. ഇത്തരം ചോപ്പറുകൾ ഉപയോഗിച്ച് വാഴത്തട കഷ്ണമാക്കുമ്പോൾ ഉണ്ടാവുന്ന മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഇത്തരം പ്രവൃത്തിയിലൂടെ ലഭിക്കുന്ന ചെറു കഷ്ണങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് കമ്പോസ്റ്റിങ്ങിന് വളരെ സൗകര്യമായിരിക്കും. അത് മാത്രവുമല്ല, എളുപ്പത്തിൽ ഈ വാഴത്തട നമ്മുടെ കൃഷി സ്ഥലങ്ങളിൽ നിന്ന് മാറ്റാനും ഇത് സാധിക്കുന്നു. വേറൊരു പ്രധാന പ്രവൃത്തിയാണ് വാഴയുടെ കട പറിക്കുക എന്നുള്ളത്. വാഴക്കട പറിച്ച് ആ കൃഷിസ്ഥലം വൃത്തിയാക്കണമെങ്കിൽ ആ വാഴ കന്നുകൾ കേടുകൂടാതെ പറിച്ചെടുക്കണം. ഇത്തരം പ്രവൃത്തിക്ക് JCBയോ അല്ലെങ്കിൽ ട്രാക്ടർ ഘടിപ്പിച്ച യന്ത്രഭാഗങ്ങളോ എല്ലാം നമുക്ക് കണക്ട് ചെയ്യാവുന്നതാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ വാഴ കന്ന് പറിച്ചെടുക്കാനും വളരെ സുഗമമായ രീതിയിൽ ആ പ്രവൃത്തി ലഘൂകരിച്ച് പ്രവർത്തിക്കാനും സാധിക്കും. വാഴക്കന്ന് നടാനായിട്ടുള്ള മറ്റൊരു പ്രധാന യന്ത്രം JCB അല്ലെങ്കിൽ ട്രാക്ടറിനോടനുബന്ധമായി ഘടിപ്പിച്ച യന്ത്രങ്ങൾ ഇന്ന് കേരളത്തിലെ വിവിധ ഭാഗങ്ങളിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. ഈ ഓഗർ ഇന്ന് അരടി, ഒരടി, ഒന്നരടി, രണ്ടടി വ്യാസമുള്ള കുഴികളെടുക്കാൻ പര്യാപ്തമായ ഓഗറുകളാണിന്ന് പ്രാബല്യത്തിലുള്ളത്. പ്രത്യേകിച്ചും കൈക്കോട്ട് കൊണ്ട് നമ്മൾ കുഴിയെടുക്കുമ്പോൾ വരുന്ന ജോലി അല്ലെങ്കിൽ ബുദ്ധിമുട്ട് ഈ ട്രാക്ടറിൽ ഘടിപ്പിച്ച ഓഗറുകൾ വെച്ച് ചെയ്യുകയാണെങ്കിൽ ഒരടിയിലോ ഒന്നരടിയിലോ വ്യാസത്തിലും അതുപോലെ തന്നെ ആഴത്തിലും ഇത് കുഴിയെടുക്കാൻ സാധിക്കുമെന്നുള്ളത് ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്. മാത്രവുമല്ല, മണ്ണ് ഇളകി വരാതെ കൃത്യമായൊരു കുഴി അവിടെ രൂപപ്പെടുകയും അത് നമുക്ക് കർഷകരെ സംബന്ധിച്ചിടത്തോളം യഥേഷ്ടം കന്നുകൾ അവിടെ വെച്ച് നമ്മൾ നടുകയാണെങ്കിൽ തീർച്ചയായിട്ടും മണ്ണിൻ്റെ ഒരു കൂട്ടായ്മയും അല്ലെങ്കിൽ മണ്ണിൻ്റെ ഒരു കൂട്ടിയോജിപ്പിക്കലും ജല ആഗിരണ ശേഷിയും വായു സഞ്ചാരവും എല്ലാം സാധ്യമാക്കാനായിട്ട് ഇത്തരം യന്ത്രങ്ങളിലൂടെ സാധിക്കും.